ഒന്ന് BJP, ഒന്ന് UDF. ഈ രണ്ട് പ്രതീക്ഷയുള്ളൂ. അല്ല, ഈ ബാമ്പ് പൊട്ടിക്കണവരെയും കൊലപ്പുള്ളിയോട് ഞങ്ങളില്ല.
ഈ അടൂർ പ്രകാശിന്റെ ഇവിടുത്തെ ഒരു വികസന പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
അത് ആ മുമ്പ് ജയിച്ചിട്ട് പോയി ആ പയ്യെ തന്നെ. പിന്നെ ഇന്ന് ഇപ്പാണ് കാണുന്നത്.
ഇന്നലെ മോദി വന്നതിൽ കുറച്ച് മാറ്റമുണ്ടെന്നാണ് പൊതുവെയുള്ള സംസാരം.
ശക്തമായ സ്ഥാനാർത്ഥി.
മോഡി ശക്തമായ സ്ഥാനാർത്ഥി തന്നെ, മോഡി ശക്തമായ നേതാവ് തന്നെ, ലോകരാജ്യങ്ങൾ അറിയുന്ന നേതാവും തന്നെ.
ആര് ജയിക്കുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല. ആരെങ്കിലും ഒരാൾ ജയിക്കും, അത് ഉറപ്പാണ്.
മൂന്നും
എങ്കിലും അടൂർ പ്രകാശ് കഴിഞ്ഞ തവണയൊക്കെ നിന്നു, വളരെ മികച്ച ഒരു MP ആണെന്ന് പറയുന്നു.
അതിനുശേഷം ഇപ്പോഴാണ് കാണുന്നത്.
അതെ അല്ലേ?
അത്രേ ഉള്ളൂ.
മോദിയുടെ കൊള്ളാവൂ. മാർക്സിസ്റ്റ് പാർട്ടി ജയിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇവിടെ മനുഷ്യരെല്ലാം കൊല്ലനേ ഉള്ളൂ. എല്ലാം പട്ടിണിയല്ല, പൈസയില്ല, ഒന്നുമില്ല.
കാരണം പ്രകാശ് സാർ തന്നെ ഇവിടെ ജയിക്കും വീണ്ടും.
അടൂർ പ്രകാശ് നല്ല മനുഷ്യനാണല്ലേ?
ആ ആ നല്ലൊരു വ്യക്തിയാണ്.
Attingal മൂന്ന് സ്ഥാനാർത്ഥികളുണ്ട്.
ആ ഉണ്ട്.
അപ്പൊ ആർക്കാണ് ഒരു സാധ്യത?
സാധ്യത ഇപ്പോൾ പറയാൻ ഒക്കില്ല. മൂന്നും
എങ്കിലും അടൂർ പ്രകാശ് കഴിഞ്ഞ തവണയൊക്കെ നിന്നു, വളരെ മികച്ച ഒരു MP ആണെന്ന് പറയുന്നു.
അതിനുശേഷം ഇപ്പോഴാണ് കാണുന്നത്.
അതെ അല്ലേ?
അത്രേ ഉള്ളൂ. അതിനുശേഷം ഇപ്പോഴാണ് കാണുന്നത്.
വികസന പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു പുള്ളിയുടെ?
എനിക്കറിയത്തക്ക ഒരു വികസനമില്ല.
ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല.
ഞങ്ങളവിടെ ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല. അപ്പൊ ഈ തവണ ഒരു മാറ്റം ഉണ്ടാവുമോ?
അത് പറയാൻ ഒക്കില്ല. മൂന്ന് പേരും തുല്യമായിട്ട് നിൽക്കുകയാണ്. ഇനി 26-ാം തീയതി കഴിഞ്ഞേ അറിയാൻ ഒക്കുള്ളൂ.
CPM-ന് LDF നിർത്തുന്ന സ്ഥാനാർത്ഥി മോശമല്ല, ജയസാധ്യതയുണ്ടോ?
മോശമല്ല, ജയസാധ്യതയുണ്ട്.
മോഡി പറയുന്ന രണ്ട് സീറ്റുകളുടെ ഗ്യാരണ്ടി ഒരുപക്ഷെ ഒന്ന് ആറ്റിങ്ങലായിരിക്കുമോ?
ഒന്ന് തിരുവനന്തപുരം, ഒന്ന് തൃശ്ശൂരും ആകാനാണ് സാധ്യത.
സാധ്യത Attingal സാധ്യത ഉണ്ടാവില്ല.
സാധ്യത ബൈ ചാൻസ്.
സർവേകളെല്ലാം വിപരീതമാണെന്നാണ് പറയുന്നത്.
സർവേകൾ ഇന്നലെ മോദി വന്നതിൽ കുറച്ച് മാറ്റമുണ്ടെന്നാണ് പൊതുവെയുള്ള സംസാരം.
അങ്ങനെയാണെങ്കിൽ ഇവിടെ ജയിക്കാൻ സാധ്യതയുണ്ട്.
അത് പറയാൻ ഒക്കില്ല. മൂന്ന് പേരും തുല്യാതുല്യം നിൽക്കുകയാണ്.
ഇവിടെ ഒരു വലിയ വാശിയേറിയ മത്സരമായിരിക്കും നടക്കുന്നത്.
മത്സരമാണ്. നമുക്കൊന്നും പറയാൻ പറ്റില്ല. ആളുകളെല്ലാം ഈ 30% 30% പാർട്ടിക്കാരുള്ളൂ. ഈ 40% പാർട്ടിക്കാർ ആൾക്കാർ എങ്ങോട്ട് വോട്ട് മാറ്റി ചെയ്യുന്നതനുസരിച്ചാണ് ഇപ്പം ജയിക്കുന്നത്. അതേപോലെ ഇപ്പം അത് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം അവർ ഈ 40% അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വോട്ട് ചെയ്യുന്നവരാണ്. അവരെങ്ങോട്ട് ചെയ്യുമോ അവർ ജയിക്കും. അല്ലാതെ പാർട്ടിക്കാർ 30 30 60% ഉള്ളൂ.
അതാണല്ലേ ഇവിടെ.
ഓ, ഇവിടെ അതാണ് ഇപ്പോൾ കോൺഗ്രസും കേരളത്തിൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും മാറി മാറി വരണത് അതുകൊണ്ടാണ്.
അപ്പൊ BJP
ഈ പാർട്ടിയിൽ ഇല്ലാത്ത ഒരു 40% പേരുണ്ട്. അവരങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി വോട്ട് ചെയ്യുന്നതിനോടാണ് ജയിക്കുന്നത്.
അവരുടെ വോട്ട് ഇത്തവണ BJPക്ക് പോയാൽ എന്ത് ചെയ്യും?
BJPക്ക് BJP ജയിക്കും.
ഇത്തവണ മോഡി ശക്തമായ സ്ഥാനാർത്ഥി കൂടെ,
മോഡി ശക്തമായ സ്ഥാനാർത്ഥി തന്നെ, മോഡി ശക്തമായ നേതാവ് തന്നെ, ലോകരാജ്യങ്ങൾ അറിയുന്ന നേതാവും തന്നെ.
അതുകൊണ്ട് ജയസാധ്യത ഉണ്ടെന്നാണോ പറയുന്നത്?
ഞാൻ പറഞ്ഞ ജയസാധ്യത ഇവിടെ കേരളത്തിൽ ഒന്നോ രണ്ടോ ഇടത്തെങ്കിലും കാണാൻ സാധ്യതയുണ്ട്.
അടൂർ പ്രകാശിന്റെ പ്രവർത്തനങ്ങളൊക്കെ കഴിഞ്ഞ തവണ എങ്ങനെ ഉണ്ടായിരുന്നു?
അടൂർ പ്രകാശിൻ്റെ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ അങ്ങേര് പിന്നെ MLA MP ആയതിനു ശേഷം ഇന്ന് കണ്ടത് തന്നെ.
ബൈപ്പാസ് ഉൾപ്പെടെയൊക്കെയുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ Attingal
അത് ആരാ? കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കണല്ലേ ഇവർ പറയണ? ഞങ്ങൾ ചെയ്തു ഞങ്ങൾ ചെയ്യുന്നല്ലേ എല്ലാവരും പറയണത്. കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കണല്ലേ ഇവർ ചെയ്യുന്നത്. ഇപ്പോൾ നാട്ടെ ഇപ്പോൾ കേസ് കൊടുത്തിട്ട് എത്ര കോടി വാങ്ങിക്കാൻ പോയിട്ട് ഇപ്പം കേസിന് തന്നെ എത്ര കോടിയായില്ലേ വക്കീലിന് കൊടുക്കാൻ. അതൊക്കെ നമ്മൾ പേപ്പറിൽ വായിക്കുന്നത് തന്നെ. ഇതൊക്കെ തന്നെ അവരെല്ലാവരും വന്നു. പക്ഷേ ഇപ്പോൾ മോദി ലോക രാജ്യങ്ങൾ അറിയുന്ന ഒരു നേതാവാണ്. അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ കൊണ്ടുവന്നു. ഞാൻ ഒരു പാർട്ടിക്കാരനുമല്ല, പക്ഷേ ഞാൻ ഒരു പാർട്ടിയുടെ കൂടെയും വോട്ട് കൊടി പിടിക്കാനും പോയിട്ടില്ല. പക്ഷേ
ഈ ഇന്ത്യ മുന്നണി എന്നൊക്കെ പറഞ്ഞ് BJPക്കെതിരെ വലിയ
അതൊക്കെ അവരിപ്പം ഇപ്പം ഇവിടെ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യ മുന്നണിയിൽ ഇവിടെ രണ്ടും കൂടെ പണങ്ങിയിരിക്കുന്നത്. അവിടെ ബായ് ബായ്, ഇവിടെ ശത്രു, അതല്ലേ നടക്കണത്. പിന്നെ ഇയാൾ തന്നെ രാജീവ് ഗാന്ധി തന്നെ അവിടെ നിന്ന് തോറ്റില്ലേ ഇവിടെ നിൽക്കുന്നത് ജയിക്കുക. അപ്പം നമ്മൾ കണ്ട് 75 കൊല്ലമായില്ലേ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട്,
ഒരു ശക്തനായ ഒരു നേതാവില്ലല്ലോ.
മനസ്സിലായില്ലേ? നമുക്കിപ്പം ഞാനും ഒരു പാർട്ടിക്കാരനുമല്ല, എങ്കിലും ഇപ്പം ഞാൻ പേപ്പർ വായിക്കുന്ന കണ്ടിട്ട് നോക്കിയിട്ട് മോഡി ലോക നേതാവ് തന്നെ, സംശയമൊന്നുമില്ല. എന്ന് പറഞ്ഞാൽ ഇപ്പം ഓരോ കാര്യങ്ങൾ ഇപ്പം മുരളീധരൻ ഇവിടെ നിൽക്കുന്നുണ്ട്. മുരളീധരൻ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും തന്നെ ഇസ്രായേലിൽ പിടിച്ചുകൊണ്ട് പോയി, ഇസ്രായേലിൻ്റെ കപ്പൽ പിടിച്ചുകൊണ്ട് പോയിരിക്കുന്നത് മലയാളികളെ ഇറക്കാൻ വേണ്ടി അങ്ങനെ അങ്ങേയറ്റം പ്രയത്നിക്കുന്ന ഒരാളാണ്. അത് ആളുകൾ ചിന്തിച്ചാൽ കൊള്ളാം.
വികസനത്തിനായിരിക്കും ആദ്യ തോട്ട്.
ആ.
എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ ഭരണമൊക്കെ? കേന്ദ്രത്തിന്റെ ഭരണമൊക്കെ നല്ലതാണോ മോശമാണോ?
കുഴപ്പമില്ലാതൊക്കെ പോണു.
കുഴപ്പമില്ല. ഇവിടെ അടൂർ പ്രകാശ് ഈ മണ്ഡലത്തിലെ MP ആണ്.
ഉം.
ഗുണമുണ്ടോ പുള്ളിനെ കൊണ്ട്?
അതിനെപ്പറ്റി എനിക്ക് അങ്ങനെയൊന്നും അറിഞ്ഞൂടാ.
ഇല്ല. ശക്തമായ മത്സരമൊക്കെ ആയിരിക്കും നടക്കുക.
ഓ മുരളീധരൻ ജയിക്കണം, മുരളി ജയിക്കണം.
മുരളീധരൻ ജയിക്കും.
ഓ അങ്ങനെ വന്നാലേ ഒക്കൂ, കാര്യം നടക്കൂ.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയാനൊരു കാരണം? കാര്യം
മോദിയുടെ കൊള്ളാവൂ. മാർക്സിസ്റ്റ് പാർട്ടി ജയിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇവിടെ മനുഷ്യരെല്ലാം കൊല്ലനേ ഉള്ളൂ. എല്ലാം പട്ടിണിയല്ല, പൈസയില്ല, ഒന്നുമില്ല. ക്ഷേമനിധി തന്നെ 8 മാസമായി, 8-9 മാസങ്ങളായി.
കിട്ടിയിട്ട് അണ്ണന് കിട്ടിയിട്ട്
ആ ആ എൻ്റെ അമ്മയ്ക്കൊക്കെ കിട്ടിയിട്ടൊക്കെ
കിട്ടിയിട്ട്
ഇപ്പം ഇലക്ഷൻ ആയതുകൊണ്ട് 2 മാസത്തെ ആയതുകൊണ്ട് ഇപ്പം കൊടുത്തു, 2 മാസം ആയതുകൊണ്ട് അത്ര തന്നെ.
ഈ അടൂർ പ്രകാശിന്റെ ഇവിടുത്തെ ഒരു വികസന പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
അത് മുമ്പ് ജയിച്ചിട്ട് പോയി ആ പയ്യെ തന്നെ. പിന്നെ ഇന്ന് ഇപ്പമാണ് കാണുന്നത്.
ഇപ്പം മാറി ചിന്തിക്കുമെന്നാണോ പറയുന്നത് വോട്ടർമാർ?
ആ ഓ
ഇവിടെ CPM സ്ഥാനാർത്ഥി നല്ല സ്ഥാനാർത്ഥിയാണല്ലോ.
ഓ ഓ അതൊന്നും നമുക്ക് അറിഞ്ഞൂടാ.
ജയിക്കുമോ? ജോയി ജയിക്കാൻ സാധ്യത? ഈ ഭരണം BJPക്കെതിരെ എല്ലാ കക്ഷികളും ഒന്നിക്കുന്ന ഒരു കാലഘട്ടമാണിത്. മതവും ജാതിയും എല്ലാം പറഞ്ഞാണ് ഇവിടെ വോട്ട് പിടുത്തം. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ സാധാരണ കോൺഗ്രസിനല്ലേ ഒരു മുന്നേറ്റം കാണണ്ടേ?
ഓ ഓ
ആണോ?
അതൊന്നും പറയാൻ നമുക്ക് ജനങ്ങൾ വോട്ടിടും പോലെ ഇരിക്കും.
താങ്കളുടെ വിലയിരുത്തൽ എന്താണ്?
പ്രതീക്ഷ വേറെ ഒന്നുമില്ല, കോൺഗ്രസ് ജയിക്കും.
കോൺഗ്രസ് ജയിക്കാനാണ് സാധ്യത.
കോൺഗ്രസ് ജയിക്കാൻ
എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ ഒരു പ്രവർത്തനമൊക്കെ പുള്ളിയുടെ?
കുഴപ്പമില്ലായിരുന്നു, നല്ല രീതിയിൽ നടന്നു.
നല്ല രീതിയിലാണ് എല്ലാം ചെയ്തിട്ടുള്ളത്.
ആ, നല്ല രീതിയിലാണ്.
കോൺഗ്രസിനാണ് ഒരു ജയസാധ്യത.
ആ, കോൺഗ്രസിന് തന്നെ.
മണ്ഡലത്തിൽ നല്ല പ്രവർത്തനങ്ങളൊക്കെ ആയിരുന്നോ പുള്ളി ചെയ്തത്?
ആ, പ്രവർത്തനം നല്ല നല്ല പ്രവർത്തനമായിരുന്നു.
ഈ BJPക്കൊക്കെ സ്ഥാനാർത്ഥിയുണ്ട്, വലിയ സ്ഥാനാർത്ഥി, ശക്തനാണ്. മോഡിയൊക്കെ വന്നല്ലോ കാട്ടാക്കടയിലൊക്കെ.
ആര് വന്നാലും സാരമില്ല, ഇവിടെ അടൂർ പ്രകാശ് MP ജയിക്കുകയുള്ളൂ.
CPM വളരെ ശക്തനായ സ്ഥാനാർത്ഥി തന്നെയാണ് നിർത്തിയേക്കുന്നത്.
അതല്ലേ പറഞ്ഞ, ആര് വന്നാലും നമുക്കെതിരല്ല അല്ല അത്. കാരണം പ്രകാശ് സാർ തന്നെ ഇവിടെ ജയിക്കും വീണ്ടും.
അടൂർ പ്രകാശ് നല്ല മനുഷ്യനാണല്ലേ?
ആ ആ, നല്ലൊരു വ്യക്തിയാണ്.
ജയിക്കാനാ ഒരു സാധ്യത.
സൂപ്പർ ആദ്മി. അവർ പറയുമ്പോൾ അയാൾ പറയുമ്പോഴേ നടക്കുള്ളൂ.
അല്ല, ഇത്തവണ വലിയ മത്സരമാണ് നടക്കുന്നത്.
നടക്കണത് ആര് ജയിക്കുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല. ആരെങ്കിലും ഒരാൾ ജയിക്കും, അത് ഉറപ്പാണ്.
പക്ഷെ എങ്കിലും ഒരു വോട്ടും ശതമാനവും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ.
അങ്ങനെയല്ല, നമ്മുടെ ഒരു വോട്ട് ഉണ്ട്, അത് കൊടുക്കും, അത്ര തന്നെ നടന്നത്. രാഷ്ട്രീയം ഞാനില്ല,
വലിയ പ്രതിസന്ധിയിലൂടെയാണ് രാജ്യം കടന്നു പോകുന്നതാണ് പറയുന്നത്.
കടന്നു പോകുന്നത് തന്നെയാണ്.
അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ സാധ്യത ആർക്കായിരിക്കും?
അതൊന്നും ഒന്നും പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റില്ല.
മോദി വീണ്ടും വരുമെന്ന് തോന്നുന്നോ?
അതും അതാണ് പറഞ്ഞത്, ഒന്നും പറയാൻ പറ്റാത്ത സ്റ്റേജാണ് ഇപ്പോൾ.
അവസ്ഥയാണ്
ഒന്നും പറയാൻ പറ്റാത്ത സ്റ്റേജാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആര് വിജയിച്ചെന്നാലും പാവങ്ങളെ മാത്രം ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. പാവങ്ങളെ.
ഉണ്ടായിരിക്കും. ആറ്റിങ്ങലിലെ ഒരു പ്രതീക്ഷ എന്തൊക്കെയാണ്?
ആറ്റിങ്ങലിലെ പ്രതീക്ഷ BJP വരണമെന്നുള്ളതാണ് നമ്മുടെ തീരുമാനം.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പെട്ടെന്നൊരു
കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ 10 വർഷം കൊണ്ട് അവർ ഭരിച്ചിട്ട് നമുക്കിവിടെ വരുന്ന നിവൃത്തിയില്ല. എല്ലാ കടവും കടത്തിന് പുറത്തുമാണ്, കടക്കെണിയുമാണ്.
മാറ്റം ആഗ്രഹിക്കുന്നുണ്ടോ?
മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ഒരു മാറ്റം വരണം, എന്നാലേ ഭരണം എന്താണെന്ന് അറിയാൻ ഒക്കുള്ളൂ.
അടൂർ പ്രകാശിന്റെ ഒരു വികസന പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടൂർ പ്രകാശിൻ്റെ വലിയ വികസന പ്രവർത്തനമില്ല. ആദ്യം നിന്ന് ഇലക്ഷൻ നിന്ന് ജയിച്ചു പോയി, പിന്നെ കണ്ടിട്ട് പോലുമില്ല. ഞാൻ ഇപ്പം കാണുന്നതാണ്.
പാർട്ടി മാറാൻ ആഗ്രഹിക്കുന്നതാണ്
പിന്നെ പാർട്ടി മാറി വരുന്ന ഒരു ഭരണം മാറി വരുന്നതാണ് നമ്മളെ പോലെയുള്ള തൊഴിലാളികൾക്ക് ഒരു നിവൃത്തിയില്ല, ആരും ഒന്നും തരുന്നുമില്ല.
അതാണ് അവസ്ഥ അല്ലേ?
അവസ്ഥ.
അപ്പൊ ഈ BJP സ്ഥാനാർത്ഥിയെ കൊണ്ടുവരുമ്പോൾ എന്തെങ്കിലും ഗുണമുണ്ടോ?
ഞാൻ BJP സ്ഥാനാർത്ഥിയെ കൊണ്ടുവരുമ്പോൾ അവരും ഒന്ന് വരട്ടെ, അവരിത്രയും കാലം ഭരിച്ചിട്ടില്ലല്ലോ, അവരും ഒന്ന് വരട്ടെ, വന്ന് അവരും ഒന്ന് ഭരിച്ച് നോക്കട്ടെ, നമുക്ക് വല്ലതും നടക്കുമെങ്കിൽ നടക്കട്ടെ. അവരും ഇത്രയും കാലമായിട്ട് നമുക്ക് ഇവിടെ ജയിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
നീ ധൈര്യമായിട്ട് പറഞ്ഞുകൂടെ, ഒരുത്തൻ ചെയ്യില്ലേ ഒരുത്തൻ ചെയ്യുമെന്ന് പറ.
അത് തന്നെ, ജയിക്കുമെങ്കിൽ വല്ലതും നടക്കുമെങ്കിൽ നടക്കട്ടെ.
ഏതായാലും യവനില്ല, ബാമ്പുകാരനില്ല, ബാമ്പ് പൊട്ടിക്കാരനില്ലെന്ന് പറ.
അതാണ്.
ഞങ്ങളെ പ്രതീക്ഷ രണ്ടുപേരെ പ്രതീക്ഷയേ ഉള്ളൂ.
ഈ
ഒന്ന് BJP, ഒന്ന് UDF. ഈ രണ്ട് പ്രതീക്ഷയേ ഉള്ളൂ. അല്ല, ഈ ബാമ്പ് പൊട്ടിക്കണവരെയും കൊലപ്പുള്ളിയോടും ഞങ്ങളില്ല. അത് ഉദാഹരണത്തിന് പറയാണ്. പിന്നെ ഈ പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരു വാ കൊടുക്കാൻ നിവൃത്തിയില്ല. ഇപ്പം പിന്നെ പെൻഷൻ മറ്റേ ഇപ്പം നിവൃത്തിയില്ലാതെ കൊണ്ട് 2 മാസത്തെ പെൻഷൻ കൊടുത്തു. ഇനി ആ 4 മാസത്തെ പെൻഷൻ ബെൻഡിങ് കിടക്കുകയാണ്. എനിക്കല്ല, ഞാൻ ഇപ്പോൾ ഏതെങ്കിലും വണ്ടി ഓടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ആവശ്യത്തിന് വീട്ടിലെ 400 രൂപ ചക്കരം കിട്ടും, ഞാനങ്ങനെ ഇരിക്കും. പക്ഷേ ഇല്ലാത്തവർ മരുന്ന് വാങ്ങിക്കാൻ നിവൃത്തി എൻ്റെ വീട്ടിൻ്റെ ചുറ്റുപാടോടൊപ്പമുണ്ട് പ്രാഞ്ഞത്.
പഴയ കാലഘട്ടത്തിലുള്ളവരൊക്കെ കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. അവരെല്ലാം ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പിന്തുണയ്ക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു മാറ്റം?
അല്ല, ഇപ്പോഴും അങ്ങനെ തന്നെ. അതാണ് ഇപ്പോഴും പഴയ കമ്മ്യൂണിസ്റ്റുകാർ. ആ കമ്മ്യൂണിസ്റ്റ് അല്ല ഇപ്പോഴത്തെ കമ്മ്യൂണിസം, അതറിയാമോ? നിങ്ങൾ ചേച്ചി ചെറുപ്പമല്ലേ? EMS AKG ഇവരെ കൊണ്ടുവന്ന് AKG പോലെ ഇങ്ങനെ കൊണ്ടുവന്ന ആളുകൾ കൊണ്ടുവന്നാണ് ഈ പാർട്ടി ഉണ്ടാക്കിയത്. മാസ് പാർട്ടി ഉണ്ടാക്കിയ അവരാണ്. ഈ ഒറ്റ എടുത്ത് അതിനെ കളയുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അതാണ് ഞാൻ വിരോധം പറയണത്. ഇന്ന് വരെ അല്ല അങ്ങനെയാണ്. ഇതിപ്പോൾ ഈ അച്യുതാനന്ദനെ പറ്റിച്ചുകൊണ്ടാണ് ഇങ്ങനെ അധികാരത്തിൽ കയറിയത് തന്നെയല്ല. അപ്പം അന്നത്തെ രാഷ്ട്രീയമല്ല ഇന്നത്തെ രാഷ്ട്രീയം. ഇന്നത്തെ രാഷ്ട്രീയം കൊള്ളയും കൊലയുള്ള രാഷ്ട്രീയം, മോഷണം. ഇപ്പം അമ്മ ഇപ്പം BJP രണ്ടിടത്തും ജയിച്ചില്ല, അപ്പനും അമ്മയും കൂടെ അവരും മോനും തള്ളയും കൂടി ജയിച്ചു പോകും. ഇതാണ് ഇവിടുത്തെ സ്ഥിതി. അതുകൊണ്ട് പഴയ മാർക്സിസം അല്ല. EMSൻ്റെയും AKGയുടെയും അച്യുതാനന്ദൻ്റെയും ഈ കെ നായനാർ രാഷ്ട്രീയം അല്ല. അവരൊക്കെ പണം വാരി കളഞ്ഞ് കുടുംബം ഇല്ലാതാക്കിയിട്ട് രാഷ്ട്രീയം ഉണ്ടാക്കിയാണ്. ഇപ്പം അതല്ല, ഇപ്പം അങ്ങനെയല്ല. അതുകൊണ്ട് ഞാൻ പറയണേ, ഞങ്ങൾ ഒന്ന് UDF ജയിക്കും, അല്ലെങ്കിൽ BJP ജയിക്കും. ഇത് ഇവിടെ സാധ്യതയുള്ളൂ.
ഇത് രണ്ടിലും Attingal സാധ്യതയുള്ളൂ.
സാധ്യത
സാധ്യത എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന സാധ്യത അതാണ്.
പറയാന്ന് പറഞ്ഞാൽ കഴിഞ്ഞ സ്ഥാനാർത്ഥി UDFന്റെ സ്ഥാനാർത്ഥി ജയിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
അടൂർ പ്രകാശ് തന്നെയാണ് ചിത്രത്തിലുള്ളത്.
അടൂർ പ്രകാശാണ്, അതിന് സംശയമൊന്നുമില്ല. അന്ന് അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം തന്നെ 3000 10,000 4000 കള്ളവോട്ടിൻ്റെ എഴുതി എടുത്ത് മാറ്റിയിട്ട് വിട്ട വ്യക്തിയാണ് അങ്ങനെ. അങ്ങനെ എല്ലാ ജോലിയും തീർപ്പ് കാണിക്കും, അങ്ങനെ ആ കാര്യത്തിലുണ്ട്. അതുകൊണ്ട്
ജോയി നല്ല സ്ഥാനാർത്ഥിയല്ലേ? ജോയി നല്ല സ്ഥാനാർത്ഥിയല്ലേ?
ജോയ് സ്ഥാനാർത്ഥി എന്ന് പറയാറുള്ളൂ. ജോയ് നല്ല സ്ഥാനാർത്ഥിയാണ്.
ജോയ് നിന്നിടത്തെല്ലാം ജോയ് ജയിച്ചിട്ടുണ്ട്.
ജോയ് നിന്ന് അങ്ങനെ ജോയ് മുമ്പ് ജയിച്ചിട്ടുണ്ട് വ്യക്തിയാണ്.
നല്ലൊരു വ്യക്തിയുമാണ്, നല്ലൊരു വ്യക്തിയുമാണ്.
പക്ഷേ ജോയിക്ക് ഇവിടെ അത്ര പോപ്പില്ല. ജോയ് എന്ന് വെച്ചാൽ ഇപ്പം അവന് വർക്കല പിന്നെ ഇരുന്നു MLA ആയിരുന്നു.
പറയാൻ ഒക്കില്ല.
എന്തിനായിരുന്നു മറ്റേ
ഇപ്പം MLA ആണ്
ഇപ്പം MLA ആണ്, ഇപ്പം MLA ആണ്. മുമ്പ് പഞ്ചായത്തിലൊക്കെ ആയിരുന്നു, എല്ലാത്തിലായിരുന്നു വർക്കല.
വർക്കല.
ഇപ്പം അങ്ങനെയാണ്. പക്ഷേ ജോയിക്ക് ഇവിടെ ഒരു ഹോപ്പില്ല, അതാണ് പറഞ്ഞത്.
ഇവിടെ എങ്ങനെയുണ്ട് സ്ഥാനാർത്ഥികളൊക്കെ?
സ്ഥാനാർത്ഥികളൊക്കെ ഇവിടെ നിൽക്കുന്നവരൊക്കെ നല്ല ഇതാണ്. ആ,
അടൂർ പ്രകാശ് ജയിക്കാൻ സാധ്യതയുണ്ടോ?
അതറിഞ്ഞൂടാ.
അല്ല, എന്നാലും നല്ല കഴിഞ്ഞ തവണ MP ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു പ്രവർത്തനം?
അവരെ മണ്ഡലത്തിലൊക്കെ നല്ല പ്രവർത്തനം ഉണ്ടായിരുന്നതാണ്. നമുക്കൊന്നും വലിയ ഇതൊന്നും പറയാൻ പറ്റൂലല്ലോ.
ഇത്തവണ ഈ മോദി, BJP മോദിയൊക്കെ നിർത്തിയാണ് സ്ഥാനാർത്ഥികൾ വരുന്നത്.
ആ,
BJPക്കൊക്കെ സ്കോപ്പ് ഉണ്ടോ?
BJPക്ക് സ്കോപ്പുണ്ടെന്നാണ് തോന്നണത് ഇപ്പോഴ്.
കാരണം മോദി കഴിഞ്ഞ ദിവസമൊക്കെ ഇവിടെ വന്നിരുന്നല്ലോ,
ആ, നല്ല ജനപ്രവാഹമായിരുന്നു.
അതുകൊണ്ട് ജയസാധ്യതയുണ്ടോ?
ജയിക്കുമെന്നാണ് തോന്നണത്.
അതെ അല്ലേ? അപ്പൊ അടൂർ പ്രകാശ് നോക്കും.
അതറിഞ്ഞൂടാ. ആ.